ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ നമ്മൾ ബീഫിൻ്റെ അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാച്ച് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എന്തായാലും വീട്ടിലൊക്കെ ബീഫ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിപ്പോൾ ബീഫല്ലേ ഇതിലിട്ട്?
ഉം.
ബീഫിൽ എന്തൊക്കെ ഇട്ട് മസാല?
ഉപ്പ്, മഞ്ഞൾ, മുളക് തേച്ച് പിടിപ്പിച്ച് വെച്ചു.
ആ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒട്ടുമില്ല.
വേറെ
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഇറച്ചി വറക്കുന്നതേ എണ്ണയിലാണ്.
ആ ആ
അത് കേട് വരാണ്ട് നിൽക്കാൻ 6 മാസം ഒരു കൊല്ലം എത്ര വേണമെങ്കിലും നിൽക്കും.
ആ. ആയോ?
ബീഫ് ഇത് ആയിക്കൊണ്ടിരിക്കും. നല്ല ബീഫ് നല്ലവണ്ണം ഡ്രൈ ആയി പൊരിക്കണം. അച്ചാറിടാനുള്ള ചട്ടി ചൂടായി. ഇതാ 100 ഗ്രാം എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി കുറച്ച് ഉലുവ. ഉലുവ ഒന്ന് പൊട്ടണം.
അത് പൊടിച്ചുല്ലല്ലോ.
അല്ല, മുഴുവൻ ഉലുവ.
ആ.
ഉലുവ പൊട്ടി വരുമ്പോൾ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇതൊന്ന് കുറച്ച് ഡ്രൈ ആയി വരണം. നല്ല ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. ഉള്ളിലത്തെ ഇഞ്ചിയിലത്തെ പച്ചമുളകിലത്തെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഇതാ റെഡിയായി. എന്താ ഡ്രൈ ആയി എല്ലാം. പിന്നെ ഇടുക ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പച്ചമുളക് എല്ലാം റെഡിയായി.
അപ്പോൾ കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തില്ലേ?
ആ അതെ.
ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇതിലേക്ക് എന്താ ഇടുന്നത്?
അടുത്തതാ ഉലുവ ഇടുക. ഉലുവ പൊടിച്ച്
ആ
ഒരു 25 ഗ്രാം ഉലുവ ഉണ്ടാവും.
ആ.
ഇനി കടുക് ഇടുക. കടുക് ചതച്ച്.
ഇത് കറക്റ്റ് പാകമായെന്നറിയാം, നമ്മൾ തിളക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും അല്ലേ? നല്ല ഡ്രൈ ആയി കഴിയുമ്പോൾ.
അത് ആ ആ എന്താ സൗണ്ട് കേൾക്കുന്നില്ലേ?
ആ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
മുളക് പൊടി, ഇത് എരിവുള്ള മുളകല്ലേ?
കാശ്മീരി മുളക്.
ഓക്കെ.
3 ടീസ്പൂൺ.
ഓക്കെ, എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക അല്ലേ?
ആ, ഇതൊന്ന് ഇളക്കി കൂട്ട്. എരിവുള്ള മുളക് വീട്ടിൽ വറുത്തുണക്കി പൊടിച്ച.
ഇനി നമ്മളിതിലേക്ക് അല്പം കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു കപ്പ് വിനാഗിരി.
വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒന്ന് ഇളക്കി കൂട്ടുക. ഇതാ ഇങ്ങനെ ആക്കിയതിന് ശേഷം
ഇതാണ് ബീഫ്. നമ്മളിപ്പോൾ എന്താ ചെയ്യുക, ഡ്രൈ ആക്കി അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ. ഫ്രൈ ചെയ്തൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പൊടിച്ച് വെച്ച്
ഇറച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പാകത്തിന് തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു തിക്നെസ്സൊക്കെ നോക്കിയിട്ട് ഒരു പാകത്തിനനുസരിച്ച് ഒഴിക്കുക.
കൂടി വിനാഗിരി ഒഴിക്കുക. കായപ്പൊടി ഇടുകയാണ്.
ഇവിടെ ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് ഇളക്കിയൊക്കെ കൂട്ടിയതിന് ശേഷം വീണ്ടും ഒരു കപ്പ് വിനാഗിരിയും പിന്നെ അല്പം കായപ്പൊടിയോട് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യാണ്. ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അച്ചാർ റെഡിയായി.
അപ്പോൾ തിളയൊക്കെ വന്ന് നമ്മൾ അച്ചാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ചൂട് തണ്ണിയതിന് ശേഷം നമുക്കൊരു ഭരണിയിൽ ഇത് അടച്ചു വെക്കാം. ഒരു 10-ഓ 15-ഓ ദിവസത്തിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ തിക്നെസ് ആണെങ്കിൽ കുറച്ച് തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിച്ചിട്ട് ഇത് ലൂസാക്കാം, അങ്ങനെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ബീഫ് അച്ചാർ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.